ആടുജീവിതം സിനിമയിലെ പൃഥ്വിരാജ് കഥാപാത്രം നജീബിന് ജീവനേകിയ നിഖിൽ പുലാപ്പറ്റയ്ക്ക് സുഹൃത്തുക്കളുടെയും കാഴ്ചക്കാരുടെയും പ്രശംസ. മരപ്പൊടിയും കളർപ്പൊടിയും ചേർത്ത മിശ്രിതം കൊണ്ട് വളരെ ലളിതമായാണ് നിഖിൽ ചിത്രം പൂർത്തിയാക്കിയിട്ടുള്ളത്. മരപ്പൊടി കൊണ്ട് തികച്ചും അസാധാരണമായ വരയാണിത്. പൃഥ്വിരാജിന്റെ സവിശേഷമായ കണ്ണുകൾ പോലും മരപ്പൊടിയിൽ തീർത്ത ചിത്രത്തിൽ സൂക്ഷ്മതയോടെ കോറിയിട്ടിരിക്കുകയാണ് നിഖിൽ. മരപ്പൊടിയിൽ വരച്ചതാണെന്ന് വിശ്വസിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് ചിത്രം. 9 അടി നീളത്തിലും 7 അടി വീതിയിലും വളരെ മനോഹരമായിട്ടുള്ള ഈ ചിത്രം അതിന്റെ ചിത്രഭാഷയുടെ മികവ് കൊണ്ടാണ് യഥാർത്ഥമായി തോന്നുന്നത്. സിനിമ കണ്ടിറങ്ങിയപ്പോൾ തന്നെ ഈ കഥാപാത്രത്തെ മനസ്സിൽ രൂപപ്പെടുത്തി വീട്ടിൽ റൂമിന്റെ പ്രതലത്തിലേക്ക് പകർത്തുകയായിരുന്നു നിഖിൽ.
ആടുജീവിതത്തിലെ പൃഥ്വിരാജിന്റെ മുഖമാണ് ഇപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. മരപ്പൊടിയിൽ കളർപ്പൊടി മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. 9 അടിയോളം നീളത്തിലാണ് ഈ ഒരു വർക്ക് പൂർത്തീകരിച്ചിട്ടുള്ളത്. ഒരു 7 മണിക്കൂറിലോളം സമയമെടുത്തിട്ടാണ് ഈ ഒരു വർക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിച്ചത്.
വേറിട്ട ഈ ചിത്രരചനാ രീതി കാണാൻ നിരവധി പേരാണ് ചേലപ്പാടത്തെ നിഖിലിന്റെ വീട്ടിലെത്തുന്നത്.
ഈ ഒരു വർക്കിന്റെ സൈസ് 9 അടി നീളവും 8 അടിയോളം വീതിയുമാണ് ഈ ഒരു വർക്കിന്റെ സൈസ് വരുന്നത്. മരപ്പൊടിയിൽ കളർപ്പൊടി മിക്സ് ആക്കിയിട്ടാണ് ഈ ഒരു വർക്ക് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ആദ്യം ഇതിന്റെ ഒരു രൂപരേഖ വരച്ചെടുത്തതിന് ശേഷം അതിന്റെ ഒരു ബേസ് കൊടുത്തതിന് ശേഷമാണ് കളർപ്പൊടിയും മരപ്പൊടിയിൽ മിക്സ് ആക്കി വർക്ക് കംപ്ലീറ്റ് ആക്കിയത്.
ആടുജീവിതം എഴുതിയ ബെന്യാമിൻ നിഖിലിന്റെ വരയ്ക്ക് ലൈക്കും കൊടുത്തു. റീൽ അയച്ചു കൊടുത്തതിനെ തുടർന്നാണ് നിഖിലിന് എഴുത്തുകാരന്റെ പ്രശംസ കിട്ടിയത്. ഓണനാളിൽ തീർത്ത SPC ലോഗോയും കപ്പടം സ്കൂൾ കെട്ടിടത്തിൽ തീവണ്ടിയും മിൽമയുടെ പാലക്കാടൻ ദൃശ്യവും ഉൾപ്പെടെ ജീവൻ തുടിക്കുന്ന നിരവധി ചിത്രങ്ങൾ നിഖിൽ വരച്ചിട്ടുണ്ട്. സാംസ്കാരിക വകുപ്പിന് കീഴിൽ വജ്രജൂബിലി ഫെലോഷിപ്പ് ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് കലാകാരനാണ് നിഖിൽ. CCN Kadampazhipuram.